ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ ഇന്നത്തെ പ്രാർത്ഥനകളും നമ്മൾ കേൾക്കുന്ന ദൈവവചനങ്ങളും ഓരോ തരത്തിൽ നമ്മളെ സഹായിക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു അതിനുവേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു നല്ല വചനം ഞാൻ പറയുന്നു അത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായം അഞ്ചാമത്തെ വാക്യം ശ്രദ്ധയോടെ കേൾക്കാമോ ജോസഫിനെ ഓർത്ത് കർത്താവ് അവന്റെ വീടിനെ അനുഗ്രഹിച്ചു അവന്റെ വീട്ടിലും അവന്റെ വയലിലുമുള്ള എല്ലാറ്റിൻ്റെ മേലും കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി ഒന്നും കൂടെ നോക്കി ഒരാളെ ഓർത്ത് ഒരാളുടെ കുടുംബത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്നതേ ഒരാളെ ഓർത്തിട്ട് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഓർത്തു ജോസഫിനെ ഓർത്ത് അവന്റെ വീടിനെ അനുഗ്രഹിച്ചു അവന്റെ സമ്പത്തിനെ അനുഗ്രഹിച്ചു അവന്റെ വീട്ടിലുള്ളവരെയും ദൈവം അനുഗ്രഹിച്ചു വീട്ടിലുള്ള കുറെ പേരെ കണ്ടിട്ടല്ല ഒറ്റ അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മളൊന്ന് ചിന്തിച്ച് ഇവിടെ ഇരിക്കുന്ന ഞാനെന്ന ഒരാളെ ഓർത്ത് എന്റെ ദൈവം എന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമോ ഇല്ലയോ നമ്മൾ ചിന്തിച്ചു നോക്കുക എന്നെ ഓർത്ത് എന്റെ ഭവനത്തിൽ ഒരു അനുഗ്രഹം ദൈവം കൊണ്ടുവരുമോ എന്നെ ഓർത്ത് ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിൽ ഒരു ദൈവാനുഗ്രഹം വരുമോ ബൈബിൾ എഴുതിയിരിക്കാണ് ജോസഫിനെ ഓർത്ത് അവന്റെ വീട്ടിലുള്ളവരെയും അവന്റെ ഭവനത്തെയും വസ്തുവകകളെയും ദൈവം അനുഗ്രഹിച്ചു ഒരാളെ ഓർത്തു അപ്പൊ ഞാൻ ഈ വചനത്തെ കുറിച്ച് ചിന്തിച്ചു ഈ ജോസഫിനെ ഇത്രയും ഓർക്കാനുള്ള കാരണം എന്താ ജോസഫ് ആ കാലഘട്ടത്തിൽ എത്ര പേര് ജീവിച്ചിരുന്നു പക്ഷെ ജോസഫിനെ മാത്രം ദൈവം ഓർത്തു ജോസഫിനെ ഓർക്കാനുള്ള ഒരു കാരണമാണ് അത് നല്ലൊരു കാരണമാണ് വിശുദ്ധിയുള്ള ഒരു ജീവിതം വിശുദ്ധിയുള്ള ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ ദൈവം നമ്മളെ ഓർത്ത് നമ്മുടെ കുടുംബത്തെ മുഴുവൻ അനുഗ്രഹിക്കും അതൊരു വലിയ സത്യം അതാണ് ജോസഫിനെ ഓർത്ത് ജോസഫ് ആ വീടിനെ കുടുംബത്തിലുള്ള എല്ലാവരെയും അനുഗ്രഹിച്ചു ഓരോ കുടുംബത്തിലെ കുടുംബനാഥൻ വിശുദ്ധിയുള്ള ഒരു മനസ്സും വിശുദ്ധിയുള്ള ഒരു ശരീരവും വിശുദ്ധിയുള്ള ഒരു ആത്മാവും ഉണ്ടെങ്കിലോ ആ കുടുംബനാഥനെ ഓർത്ത് ആ കുടുംബത്തിലുള്ള എല്ലാവരെയും അവരുടെ വസ്തുവകകളെയും വരുമാനങ്ങളെയും എല്ലാം സർവശക്തനായ ദൈവം ഓർത്ത് അനുഗ്രഹിക്കും നിങ്ങളെ ഒരാളെ ദൈവം ഓർത്ത് നിങ്ങളുടെ ഭവനത്തിലേക്ക് ഒരു അനുഗ്രഹം വരുന്ന ദിവസമായിരിക്കും ഇന്ന് പറയാമോ ഹല്ലേ ലുയാ ഇങ്ങനെ ഓർത്തു വിശുദ്ധിക്ക് ഇത്രയും വിലയുണ്ടോ വിശുദ്ധിക്ക് വിലയുണ്ട് ഒരു തവി ചോറ് പോലും വൃത്തിയില്ലാത്ത പാത്രത്തിൽ വിളമ്പ് ഞാനൊരു ഉദാഹരണം ഇത് ഭക്ഷണം കഴിക്കുന്ന ഒരു പാത്രമാണെന്ന് നിങ്ങൾ കരുതുക ഇത് ഇതൊരു ചെറിയ പാത്രമാണ് ഉദാഹരണം പറയാണ് ഇത് ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ് ഭക്ഷണം കഴിക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന പാത്രമാണിത് ഇതിനകത്തേക്ക് ചോറ് വിളമ്പും കറികളും വിളമ്പും പക്ഷെ ഞാൻ ഈ പാത്രം വെറുതെ ഒന്ന് നോക്കി ഇത് കഴുകിയ പാത്രമാണ് ഇത് ചൂടുവെള്ളത്തിനെടുത്തു വരെ വെച്ച് കഴുകി വെച്ച പാത്രമാണ് പക്ഷെ ഞാൻ അതൊന്ന് വെറുതെ ചോറ് വിളമ്പുന്നതിന് മുമ്പ് പാത്രം ഒന്ന് ചുമ്മാ നോക്കി ോക്കിയപ്പോണ്ട് പാത്രത്തിന്റെ വക്ക് വക്കെവിടെയാ ഇവിടെ ഇവിടെ രാവിലത്തെ കടലക്കറിയുടെ ശകലം ഇരിപ്പുണ്ട് പാത്രത്തിന്റെ അകത്തുമല്ല ഈ വക്കയില് ഇവിടെ ഇരിക്കുന്നു പത്ത് അഞ്ചു മിനിറ്റിനകം ചോറിനകത്ത് വിളമ്പു ഞാൻ ചോറ് വിളമ്പിക്കോ അത് കടലക്കറി രാവിലത്തെ കടലക്കറിയുടെ ചാറ് സൈഡിലല്ലേ കൊഴപ്പൊന്നുമില്ല വിളമ്പിക്കോളാൻ പറയുവോ അതോ ഞാൻ ഈ പാത്രം ഒന്നും കൂടി ഒന്ന് കഴുകണിത് എന്നാവശ്യപ്പെടുവോ ഇതൊന്നും കൂടെ കഴുകാൻ ആവശ്യപ്പെടും അല്ലെങ്കിൽ ഞാൻ തന്നെ എഴുന്നേറ്റ് പോയി ഈ പാത്രം ഒന്ന് കഴുകും എന്റെ ചോദ്യം ചോറ് വിളമ്പാൻ നേരത്ത് പാത്രം വൃത്തിയുള്ളതാണോ എന്ന് എന്തിനാ നോക്കിയേ ചോറ് വിളമ്പി പോയാ പോരെ ഇങ്ങനെ ചോറ് വിളമ്പി വിളമ്പി പോയാ പോരെ ചോറ് വിളമ്പാൻ നേരത്ത് പാത്രം എന്തിന് ഞാൻ പരിശോധിക്കണം ചോറ് വിളമ്പുന്നവൻ പാത്രം കൂടി നോക്കും പാത്രം എങ്ങനെയുണ്ട് ചിലപ്പോ തിരിച്ചു മറിച്ചുവൊക്കെ നോക്കി ചോറ് വിളമ്പുന്നവൻ ഉറപ്പ് വേണം അത് വൃത്തിയുള്ള പാത്രത്തിലെ ഒരു തവി ചോറ് പോലെ ഇടൂലു അങ്ങനെയാണെങ്കിൽ അത് വെച്ച് നമ്മുടെ ജീവിതം ദൈവസന്നതിൽ അനുഗ്രഹിയും കിട്ടാൻ വേണ്ടി നമ്മളെ തന്നെ വെച്ചു കൊടുത്തിരിക്കുക ഇപ്പൊ ദൈവം ഇങ്ങനെ വിളമ്പി വരുന്നവർക്കല്ല ഇങ്ങനെ കൊടുക്കുന്നൊരു ദൈവം ആണെങ്കിലും ദൈവം നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുന്ന ദൈവം കൂടിയാണ് നോക്കി നമ്മള് ദൈവസന്നിധിയിൽ വിശുദ്ധമായ ഒരു അവസ്ഥയാണെങ്കിൽ എന്നെ ഓർത്ത് എന്റെ ആ വിശുദ്ധിയെ ഓർത്ത് എന്റെ വീടും എന്റെ കുടുംബവും മുഴുവൻ സർവശക്തനായ ദൈവം ഏറ്റെടുത്ത് അനുഗ്രഹിക്കും പറഞ്ഞേ ഹല്ലേ ലുയ്യ ഇതിനോട് ചേർത്ത് വെക്കുകയാണ് അടുത്ത ഒരു വിഷയം ഇതിനോട് ചേർത്ത് ഈ ലോകത്തിൽ ആർക്കും തോൽപ്പിക്കാൻ നമ്മളെ സാധിക്കാതിരിക്കണമെങ്കിൽ മൂന്ന് പ്രാർത്ഥന നമുക്ക് ഉണ്ടാകും അത് ബൈബിളിൽ നിന്നാണ് ഞാൻ പറയുന്നത് ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല ഇത് മൂന്ന് നമുക്കുണ്ടെങ്കിൽ ഒരു തിന്മയുടെ ശക്തിക്കും തൊടാൻ പറ്റില്ല മൂന്ന് കാര്യം അത് കൂടെ കൂടെ ഇവിടെ എപ്പോഴും പറയുന്നതാണ് അല്പ അല്പം അല്പം ഡീറ്റെയിൽഡായിട്ട് ഞാനിത് പറയാണ് അത് ദാനിയേലിന്റെ പുസ്തകത്തിലാണ് അത് ദാനിയേലിന്റെ പുസ്തകത്തിൽ ദാനിയേലിന്റെ ഒന്നാമത്തെ പ്രത്യേകതയാണ് മൂന്ന് പ്രത്യേകത ഒരു മനുഷ്യന് ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തെയോ ആ വ്യക്തിയെയോ ലോകത്തിൽ ഒരു ശക്തിക്കും തൊടാൻ കഴിയില്ല ഇത് ശരിക്കും ഏറ്റെടുക്കണം ഒന്ന് ദാനിയലിന്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ ദാനിയലിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് ദാനിയലിന്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യം രാജാവിന്റെ വിഭവ സമർദ്ദമായ ഭക്ഷണം കൊണ്ടോ അവൻ കുടിച്ചിരുന്ന വീഞ്ഞു കൊണ്ടോ മനില്ലനാവുകയില്ലെന്ന് ദാനിയൽ തീരുമാനിച്ചു അതായത് ഭക്ഷണം കൊണ്ടോ ലഹരിപാനീയങ്ങൾ കൊണ്ടോ പോലും ദാനിയലിന്റെ ശരീരമോ മനസ്സോ അശുദ്ധമാക്കില്ലെന്ന് ദാന തീരുമാനിച്ചു ഇതാണ് ദാനിയല് തീരുമാനം ഒന്നാമത് വിശുദ്ധിയുള്ള ഒരു മനസ്സും ഹൃദയവും തീരുമാനം ഉണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ശക്തിയുള്ള ആയുധമാണ് ഇവിടെയാണ് നമ്മളെല്ലാരും പരാജയപ്പെടുന്ന ഒരു സ്ഥലം പറയാൻ വളരെ എളുപ്പമുള്ളൂ കാരണം മൂന്നക്ഷരേ ഉള്ളൂ ഈ ശുദ്ധി പക്ഷെ അത് ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യാനുണ്ടല്ലോ ഭയങ്കരം പാടാ പക്ഷേ ഈ വിശുദ്ധി ഉണ്ടെങ്കിൽ ഒരു ശക്തിക്കും ഒരു ശക്തിക്കും നമ്മളെ തൊടാനോ തകർക്കാനോ വീഴ്ത്താനോ അടിപതറിച്ച് തകർത്ത് തരിപ്പണമാക്കാൻ കഴിയില്ല വിശുദ്ധിയുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രത്യേകതയാണ് പ്രാർത്ഥിക്കുമായിരുന്നു മൂന്ന് നേരം ദാനിയൽ എങ്ങനെ പ്രാർത്ഥിക്കുന്നു അറിയോ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു അത് ബൈബിളിലുണ്ട് ഉണ്ട് ദാനിയലിന്റെ പുസ്തകം ആറാം അധ്യായം പത്താമത്തെ വചനത്തിന്റെ അവസാന ഭാഗം ദാനിയേൽ ദിവസേന എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം മുട്ടിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുമായിരുന്നു എത്ര പ്രാവശ്യം ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടല്ല ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് ഒരു മാസം പ്രാർത്ഥിക്കാതിരിക്കുമല്ല ദിവസേന എല്ലാ ദിവസവും മൂന്ന് നേരം മുട്ട നിൽക്കും എന്നിട്ട് പ്രാർത്ഥിക്കും നന്ദി പറയും അപ്പൊ പ്രാർത്ഥിക്കുന്ന സമയത്ത് ജനാലകൾ തുറന്നിടും അപ്പൊ പലരും കാണും ദാനിയൽ പ്രാർത്ഥിക്കുന്നത് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ദാനിയലിനെ കുറിച്ച് പരാതി പറഞ്ഞു അവൻ ഏതോ ഒരു ദൈവത്തെ മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് രാജാവ് നിർദ്ദേശിക്കാത്ത ഒരു ദൈവം ഒരു വേറൊരു ദൈവത്തെയാണ് ദാന പരാതി പറയാൻ കാരണം ദാനിയേൽ മുട്ടിന്മേൽ നിൽക്കുന്നത് ജനാലകൾ തുറന്നിടുമായിരുന്നു ദാനിയൽ പ്രാർത്ഥിക്കുമ്പോൾ സദ്യക്ക് ഒരു കാര്യം ബൈബിൾ വായിച്ച പിടികിട്ടും ദാനിയേൽ മുട്ടുകുത്തിയത് ആരുടെ മുമ്പിലാണ് അതുകൊണ്ട് ദാനിയേലിനെ മുട്ടുകുത്തിക്കാൻ ആർക്കും കഴിഞ്ഞില്ല ഒന്നും ഞാൻ അത് ആവർത്തിച്ചു പറയാം മനുഷ്യന്റെ മുമ്പിൽ മുട്ടുകുത്തിയില്ല നബുക്ക രാജാവിന്റെ മുമ്പിൽ മുട്ടുകുത്തിയില്ല പ്രഭുക്കന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തിയില്ല പണക്കാരന്റെ മുമ്പിൽ അല്ല മുട്ടുകുത്തിയത് ദാനിയൽ മൂന്ന് നേരം മുട്ടുകുത്തിയത് ദൈവത്തിന്റെ മുമ്പിൽ അതുകൊണ്ട് എന്താ പ്രത്യേക ദാനിയൽ പുസ്തകം മുഴുവൻ നോക്കിക്കോ ഈ രാജ്യത്തിലെ പല ആളുകളും ഈ ദാനിയേലിനെ മുട്ടുകുത്തിക്കാൻ വേണ്ടി നോക്കി പക്ഷെ ഒരു ശക്തിക്കും ദാനിയേലിനെ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞില്ല ദൈവസന്നതിയിൽ മുട്ടുകുത്തുന്നവനെ ലോകത്തിലെ ഒരു ശക്തിക്കും മുട്ടുകുത്താൻ കഴിയില്ല ഒരു മന്ത്രവാദി വിചാരിച്ചാൽ അയാളെ മുട്ടുകുത്തിക്കാൻ കഴിയില്ല ഒരു കൂടോത്രക്കാരൻ വിചാരിച്ചാൽ മുട്ടുകുത്തിക്കാൻ കഴിയില്ല കുറെ ആളുകൾ എന്തെങ്കിലും പറഞ്ഞ് പിടിപ്പിച്ച് അയാളെ തകർക്കാൻ നാവ് കൊണ്ടില്ലാത്തതും ഉള്ളതും പറഞ്ഞു പിടിപ്പിച്ച് അയാളെ മുട്ടുകുത്തിക്കാൻ കഴിയില്ല ഇത് നിങ്ങൾ ഏറ്റെടുക്കണം ആമയും പറഞ്ഞ് ഏറ്റെടുക്കണം അല്ലേ ലുയാ എന്നെ വല്ല അറിയാവുന്ന ഒരു പ്രാർത്ഥിക്കുന്ന ഒരു ബഹുമാനപ്പെട്ട ഡാനിയൽ ഭൂവണ്ണത്തിലെ ഒരു വ്യക്തിപരമായ ഒരു കൗൺസിലർ അദ്ദേഹത്തിന്റെ ഒരു ആത്മമിത്രമാണ് ബോണി മാത്യു അദ്ദേഹം ഫോണിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മെസ്സേജുകൾ നൽകും അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഒരു മെസ്സേജ് നൽകിയപ്പോ എന്നോട് ബോണി മാത്യു എന്ന കൗൺസിലർ അദ്ദേഹം പറഞ്ഞു അച്ഛാമേൻ പറഞ്ഞത് ഏറ്റെടുക്കാൻ പറഞ്ഞു ചില ദൈവോധനം പറയുമ്പോ അച്ഛ മെസ്സേജുകൾ പറഞ്ഞാൽ എന്നിട്ട് ഉള്ളി പറയണം ഐ റിസീവ് അങ്ങനെ ഒരു മെസ്സേജ് തരുന്നുണ്ട് ഐ റിസീവ് ഇറ്റ് ഞാൻ അത് സ്വീകരിക്കുന്നു അത് എന്നില്ല അതെനിക്ക് കിട്ടിക്കഴിഞ്ഞു നമ്മളൊരു ദൈവോധനം കേട്ടത് എന്താ ഇപ്പൊ നിങ്ങൾ ഓരോ വചനം കേക്കുമ്പോൾ ഉറക്കെ ആമേൻ പറഞ്ഞില്ലെങ്കിൽ ആമേൻ ആമേനത് പറയണം കാരണം ദൈവസന്നതിൽ ദാനിയൽ മൂന്നു നേരം മുട്ടുകുത്തി ദാനിയലിനെ ആർക്കും മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞില്ല ഇനി ദൈവസന്നതി മുട്ടുകുത്തുന്നവൻ മുട്ടുകുത്തിയ ദാനിയൽ ആരുടെ മുമ്പിലും മുട്ടുകുത്തിയില്ല ആരുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ട സാഹചര്യം ഉണ്ടായില്ല ഒന്നും കൂടെ അത് അത് ഏറ്റെടുക്കണം ദാനിയേൽ മുട്ടുകുത്തിയത് കൊണ്ട് ആരുടെ മുമ്പിലും മുട്ടുകുത്തേണ്ടി വന്നില്ല നമ്മൾ ദൈവസന്നദിയിൽ മുട്ടുകുത്തുന്നവരാണേ ഉണ്ടല്ലോ പണമില്ലാത്തതിന്റെ പേരിൽ സാമ്പത്തിക മേഖലയിൽ നമ്മൾ മുട്ടുകുത്തേണ്ടി വരില്ല നമ്മൾ വേറെ എന്ത് കാര്യത്തിനല്ല എടുത്തു ജോലിയുടെ കാര്യമാണെങ്കിലും സമ്പത്തിന്റെ കാര്യമാണെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യമാണെങ്കിലും ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്നവന് ഒന്നിന്റെ മുമ്പിലും മുട്ടുകുത്തേണ്ടി വരില്ല മുട്ടുകുത്തുന്നവനെ ലോകത്തിൽ ആർക്കും മുട്ടുകുത്തിക്കാനും പറ്റില്ല ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേ ലൂയ ഹല്ലേ ലൂയ കരങ്ങൾ താഴ്ത്താം വചനം അത് ഏറ്റെടുക്കണം ദൈവസന്നദിയിൽ മൂന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വിശുദ്ധിയുള്ള ഒരു ജീവിതം ലോകത്തിൽ അങ്ങനെ ഒരാളെ തകർക്കാൻ കഴിയില്ല രണ്ട് മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നവരെ മുട്ടുകുത്തിക്കാൻ പറ്റില്ല അവ മുട്ടുകുത്തുകയില്ല ലോകത്തിന് ഒന്നിന്റെ മുമ്പിലും ആർക്കും മുട്ടുകുത്തിക്കാനും പറ്റില്ല മൂന്ന് ഉപവാസം എടുത്തുള്ള പ്രാർത്ഥന മൂന്ന് കാര്യങ്ങൾ ഒന്നും കാര്യങ്ങളൊന്നും കേട്ട് വിശുദ്ധിയുള്ള ഒരു ജീവിതം ദിവസേന മൂന്ന് നേരത്തെ പ്രാർത്ഥന ഉപവാസം എടുത്തുള്ള പ്രാർത്ഥന ഇവ മൂന്നുമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ശക്തിയുള്ള ആയുധങ്ങൾ ഇവ മൂന്നുമുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും തകർക്കാനോ പരാജയപ്പെടുത്താനോ കഴിയില്ല ആ വ്യക്തിയുടെ കൂടെ ദൈവം നിൽക്കും അല്ലേ ലോയ മൂന്ന് കാര്യങ്ങൾ വിശുദ്ധിയുള്ള ഒരു ജീവിതം മൂന്ന് നേരത്തെ പ്രാർത്ഥന എങ്ങനെയും അല്ല മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന മൂന്ന് ഉപവാസം എടുത്തുള്ള പ്രാർത്ഥന ഇവ മൂന്നും ആർക്കുണ്ടായിരുന്നു ദാനിയലിന് ദാനിയൽ വിശുദ്ധിയുള്ള ഒരു ജീവിതം ഉണ്ടായിരുന്നു ദിവസേന മൂന്ന് പ്രാവശ്യം മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു മൂന്ന് ദാനിയിൽ ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് ഇവ മൂന്ന് നമ്മൾ അങ്ങ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഉപവാസം എടുക്കണമെന്നല്ല ചില സമയങ്ങളിൽ നമ്മൾ ചില ഉപവാസങ്ങൾ എടുക്കണം ചില സമയങ്ങളിൽ നമ്മൾ ബോധപൂർവം മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കണം അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ശക്തിയാണ് പറഞ്ഞു അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നു നേരം ഉണ്ടല്ലോ ദൈവം ഒരിക്കലും മറക്കത്തില്ല അവനൊരാപത്ത് വന്നാൽ ആദ്യം ദൈവമായിരിക്കും അവിടെ എത്തുന്നത് ദാനിയൽ എത്ര നേരം പ്രാർത്ഥിക്കുമായിരുന്നു മൂന്നു നേരം എങ്ങനെ പ്രാർത്ഥിക്കുവായിരുന്നു മുട്ടേ നിന്ന് നമ്മുടെ പിതാക്കന്മാർ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു ഇപ്പോൾ ശോഭയും സെറ്റിയും തലയണയൊക്കെ ആയതുകൊണ്ട് നമ്മളെല്ലാ സുഖസമൃദ്ധിയായ ശോഭയിലും സെറ്റയിലും ഒക്കെ ഈ നല്ല പഞ്ഞിക്കെട്ടിനാതിരുന്ന പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ മുട്ടേ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു വെറും കല്ലിലും മണ്ണിലും വരെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു ഇന്നിച്ചിരി മാറി അതിന്റെ കുറവ് നമുക്കൊണ്ട് താനും അതിന്റെ കുറവ് നമ്മൾ അനുഭവിക്കുന്നുണ്ട് തന്നെ എന്നാൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു നല്ല വാഗ്ദാനമുണ്ട് ദൈവം അയാളെ ഓർക്കും ദാനിയൽ മൂന്ന് നേരം പ്രാർത്ഥിച്ചു അപ്പൊ നമ്മൾ വിചാരിക്കും പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവുകയല്ലെന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കായിരിക്കും സാധാരണ കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നേ അതെപ്പോഴും ഓർക്കണം പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കായിരിക്കും കൂടുതൽ സഹനം പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കായിരിക്കും കൂടുതൽ പ്രതിസന്ധി പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കായിരിക്കും കൂടുതൽ ഒറ്റപ്പെടൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കായിരിക്കും എല്ലാ തരത്തിലും ആകെ ഒരു വിഷമാവസ്ഥ പക്ഷെ പ്രത്യേകതയുണ്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കായിരിക്കും ദൈവം ഏറ്റവും കൂടുതൽ സഹായം ആദ്യം എത്തിക്കുന്നതും അത് ലോകത്തിലൊരു സാക്ഷ്യമാകാനാ പ്രാർത്ഥിക്കാത്തവർക്ക് പ്രാർത്ഥിക്കാൻ ഒരു സാക്ഷ്യമാകാൻ എന്നെ ഉണർത്തുന്നതാണത് പറഞ്ഞേ ഹല്ലേ ലൂയ്യ ഈ ബൈബിളിൽ ഒരു പ്രത്യേകത ദാരിയൽ മൂന്ന് നേരം പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ദാനിയലിനെ രാജാവ് ഏഴ് സിംഹങ്ങൾ പട്ടിണി കിട്ടൊരു കുഴിക്കകത്ത് ആറ് ദിവസം ഇട്ടു ഒന്നുകൂടെ അത് വിശദീകരിച്ച് പറയാം ദാനിയൽ എന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ഏഴ് സിംഹങ്ങളുള്ള പട്ടിണി കിട്ട ഏഴ് സിംഹങ്ങളുള്ള കുഴിയിലേക്ക് ആറ് ദിവസം ഇട്ടു അത് ദാനിയലിന്റെ പുസ്തകം അവസാന അധ്യായത്തിലാണ് പതിനാലാം അധ്യായത്തിൽ പട്ടിണി കിട്ട സിംഹത്തിന് എന്തിനാ പട്ടിണി കിട്ട എന്ന് അറിയോ വീഴുന്ന പാടെ ദാനിയ അസ്ഥി വരെ പിടിച്ച് മുറിച്ചു തിന്നാൻ പാകത്തിന് പട്ടിണി കിട്ടും ദാനിയൽ ആറു ദിവസം ഈ കുഴിക്കാത്തു കിടന്നു ആറു ദിവസം കടന്നിട്ടും ഈ പട്ടിണി കിട്ട സിംഹത്തിന് ദാനിയലിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല വിശപ്പ് മൂത്ത് കഴിഞ്ഞ പിന്നെ ഈ സിംഹം ഒരയെ വരെ അടിച്ചു വീഴ്ത്തുന്ന ശക്തിയുള്ള ഒരു സാധനമാണ് അത് കിടക്കുന്നത് അത് ഒരെണ്ണമല്ല കിടക്കുന്നത് അങ്ങനത്തെ ഏഴെണ്ണം ആറ് ദിവസം ആ കുഴിക്കാത്ത കടന്നിട്ടും ഈ ഏഴ് സിംഹത്തിന്റെ ശക്തി എവിടെ പോയി ഏഴ് സിംഹത്തിന്റെയും ശക്തി എന്ത് ഒരു സിംഹം പോലും വേണ്ട ഈ ദാനിയൽ തീർക്കാൻ അതിന്റെ ആയിരത്തിലൊന്ന് ശക്തിയുള്ളൂ ദാനിയലിന് പക്ഷെ ഏഴ് സിംഹങ്ങൾ അതിന്റെ ശക്തി കൊണ്ട് ആ ശക്തി എവിടെ പോയി പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ എത്ര വലിയ ശക്തി ഉണ്ടെങ്കിലും ആ ശക്തി ഒന്നും വിലപ്പോവില്ല പറഞ്ഞു ഒന്നും കൂടെ മനസ്സിലാക്കിയോ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഇതാ വലിയൊരു ശക്തി അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ് എല്ലാം ഇപ്പൊ വിഴുങ്ങും പക്ഷെ പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ പ്രതിസന്ധികൾ ഉണ്ടായാലും ആ പ്രതിസന്ധിക്ക് പ്രാർത്ഥിക്കുന്നവനെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല അതാണ് ഈ പ്രാർത്ഥിക്കുന്നവന്റെ ഏറ്റവും വലിയ ബെനഫിറ്റ് ലാഭം ഇപ്പൊ നോക്കി ദാനിയൽ സിംഹക്കുഴി കിടക്കുന്നു കുറച്ചു കഴിഞ്ഞപ്പോ ഈ ദാനിയൽ ഉണ്ടല്ലോ സിംഹക്കുഴിയിൽ അവിടെ ഇരിക്കുവാണ് സിംഹ അപ്പുറത്തെ സൈഡിരുന്നു ദാനിയൽ ഒരിക്കലും പ്രാർത്ഥിച്ചില്ല എന്നെ കുഴിന്ന് കേറ്റണേ ഒരു നേരത്തെ ഭക്ഷണം ഒന്ന് എത്തിച്ചു തരണേ ആറു ദിവസം അതിനകത്ത് കിടക്കുന്നു ദാനിയൽ ഒന്നും പ്രാർത്ഥിച്ചില്ല ദാനിയൽ ആ കുഴി കിടന്നു ഭക്ഷണം തരണേന്ന് പ്രാർത്ഥിച്ചില്ല ആരെങ്കിലും ഒക്കെ ഇതിലെ പോകുന്നവർ എന്നെ ഒന്ന് കൈക്ക് പിടിച്ച് രക്ഷപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചില്ല പക്ഷെ ദൈവം മൂന്നു നേരം പ്രാർത്ഥിച്ച ദാനിയലിനെ അഞ്ചാറ് ദിവസം ഈ കുഴിക്കാത്തിട്ടുളള സത്യമാണ് പ്രാർത്ഥിക്കുന്ന നമുക്ക് കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ നിരിക്കും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നെന്നിരിക്കും പക്ഷെ തൊടിയല തൊടാൻ ആ ശക്തിക്ക് കഴിയില്ല എനിക്ക് കേട്ടെ ആ സമയത്ത് ഒരു പ്രവാചകൻ ജീവിച്ചിരുന്നായിരുന്നു കുറച്ച് ദൂരെ ആ പ്രവാചകന്റെ പേരാണ് ഹബക്കു പ്രവാചകൻ പറഞ്ഞു ഹല്ലേ ലുയാ പേര് നിങ്ങൾക്ക് പഠിച്ചു പ്രവാചകൻ ഹബക്കു പ്രവാചകൻ ഇഷ്ടംപോലെ സ്ഥലവും പണിക്കാരും ഉണ്ട് ഈ ഹബക്കു പ്രവാചകൻ ഒരു പാത്രത്തിനകത്ത് അപ്പവും കറിയും വെള്ളവും ആയിട്ട് പണിക്കാർക്ക് കൊടുക്കാൻ പോകുമ്പോ ദൈവം അവിടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു ഹബക്കു പ്രവാചകൻ എവിടെ പോകാൻ ചോദിച്ചു ഞാൻ എന്റെ പണിക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാന്ന് പറഞ്ഞു അപ്പൊ ദൈവം ഹബക്കു പ്രവാചക പറയുവാ നീ നിന്റെ പണിക്കാർക്കല്ല കൊടുക്കേണ്ടത് എനിക്ക് പ്രിയപ്പെട്ട ഒരാൾ ബാബിലോണിൽ ഒരു സിംഹക്കുഴിയിലുണ്ട് ആ പറഞ്ഞു വാക്ക് നോക്കിക്കേ എനിക്ക് പ്രിയപ്പെട്ട ഒരാൾ എവിടെയുണ്ട് ബാബിലോണിലുണ്ട് നീ എവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു അപ്പോ ദായി ഹബക്കു അതെ ഞാൻ ബാബിലോൺ കേട്ടിട്ട് പോലൂല്ല ആ സ്ഥലം പിന്നെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും അവിടുത്തെ കുഴി എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ദൈവത്തിന്റെ ദൂതൻ ഹബക്കുക്കിന്റെ പിടിച്ചു പിടിച്ച് ഹബക്കു പ്രവാചകനെ വായു പിടിച്ചു എന്നിട്ട് വായു വേഗത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡിൽ ഇത് ബാബിലോണിലെ ആ സിംഹക്കുഴിയുടെ വാതൊക്കെ നിർത്തിയിട്ട് കയ്യിലിരിക്കുന്ന ഭക്ഷണത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു ഹബക്കു പ്രവാചക നിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഭക്ഷണം ഇതാ എന്റെ പ്രിയപ്പെട്ടവൻ ദാനിയൽ ഈ കുഴിയിലുണ്ട് അത് കൊടുക്കാൻ പറഞ്ഞു അപ്പൊ ഈ കുഴിയിലേക്ക് ഹബക്കു പ്രവാചകൻ ഈ ഭക്ഷണം നേരെ ദാനിയലിന് ഇങ്ങനെ നീട്ടിക്കൊടുക്കുമ്പോൾ ദാനിയൽ എന്ന വ്യക്തി ഈ കുഴിന്ന് ഈ ഭക്ഷണം മേടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ടൊരു വാക്കു പറയുന്നുണ്ട് അതെന്റെ ഭയങ്കര സ്വാധീനിച്ച വാക്കാണ് ഇങ്ങനെയാ പറഞ്ഞത് ഭക്ഷണം മേടിച്ച വിശപ്പിന് കൊറേ കഴിക്കല്ലോ ചെയ്തത് ഇങ്ങനെ നീട്ടിയിട്ട് പറഞ്ഞു ദൈവമേ ഈ കുഴി കടന്ന് എന്നെ നീ മോർത്തല്ലോ ഈ കുഴി കടന്ന് എന്നെ എന്റെ വീട്ടുകാർ ഓർത്തിട്ടില്ല എന്റെ കുടുംബക്കാർ ഓർത്തിട്ടില്ല എന്റെ ഫ്രണ്ട്സ് ഓർത്തിട്ടില്ല എന്നെ അറിയുന്നവരാരെയും മൈൻഡ് പോലും ചെയ്തിട്ടില്ല ഈ കുഴി കിടക്കുന്ന എന്നെ നീ ഓർത്തല്ലോ പ്രാർത്ഥിക്കുന്നവനെ ആര് ഓർത്തില്ലേലും ആരോർക്കും ദൈവം ഓർക്കും ദൈവം എങ്ങനെ ഓർക്കും ദൈവം അവനെ നൂറ് വഴികൾ തുറന്നു കൊടുക്കും ഒരു സാക്ഷ്യമായി ഉയർത്തും ആ സ്ഥലത്ത് നിന്ന് പറഞ്ഞേ ഹല്ലേയ്യ അവരൊക്കെ പറഞ്ഞേ ഹല്ലയിലൂയ്യ അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളോട് നമ്മൾ പലരും ചോദിക്കും ഞാൻ ഒത്തിരി പ്രാവശ്യം പ്രാർത്ഥനയെ കുറിച്ച് പറഞ്ഞു വീണ്ടും പ്രാർത്ഥനയെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത് എത്ര ശരിക്കും ഒരു കാര്യം കേട്ടേ നമ്മൾ ഈ ബൈബിള് വായിച്ച് പ്രാർത്ഥനയുടെ ശക്തി അറിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ഒരു പ്രാവശ്യം ആഴ്ചക്കാഴ്ചക്ക് പോയി റീചാർജ് ചെയ്യാൻ പോവില്ല മൊബൈലേ നമുക്ക് ആ പണ്ട് വിളിച്ച് അത്രയൊന്നും വിളിക്കാൻ ഇപ്പം നമ്മൾ വിളിക്കാൻ പോവില്ല ആ സാധനം നമ്മൾ മാറ്റി വെക്കും മൊബൈൽ പണ്ട് നമ്മൾ എപ്പോഴും മൊബൈൽ എടുത്ത് നടക്കും പ്രാർത്ഥിക്കാൻ തന്നെ സമയമില്ല ഈ പ്രാർത്ഥനയുടെ വില പറഞ്ഞാൽ നമ്മൾ ഈ ഫോൺ മുറി വെച്ചിട്ട് പോകും എപ്പോഴേലും അത് ഓർത്താലേ എടുക്കുകയുള്ളൂ നമുക്ക് അതിനേക്കാൾ ഒരു ആവേശമായിരിക്കും പ്രാർത്ഥിക്കാൻ രണ്ട് പ്രാർത്ഥനയുടെ ശക്തി അറിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ഒരിക്കലും ഫുൾ ടൈം ടിവിയുടെ മുമ്പിൽ ഇരിക്കത്തില്ല നമ്മളെപ്പോഴാണത് ഓഫ് ആക്കി നമുക്ക് ഇഷ്ടപ്പെടില്ല നമ്മൾ അങ്ങോട്ട് മാറി എന്ന് പ്രാർത്ഥിക്കും പ്രാർത്ഥനയുടെ ശക്തി അറിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കാനുള്ള ആവേശവും ആഗ്രഹവും നമ്മളിൽ കുറെ കൂടി വർദ്ധിക്കും കാരണം പ്രാർത്ഥിക്കുന്നവനെ ദൈവം ഓർക്കും ദൈവം അവനെ സഹായിക്കും ദൈവം അവനെ ഉയർത്തും ഭയങ്കര ഭയങ്കര വാഗ്ദാനങ്ങളാണ് ബൈബിളിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം കൊടുത്തിരിക്കുന്നത് പറഞ്ഞു പറഞ്ഞു ലാസ്റ്റ് ഇത് പറഞ്ഞു നിർത്തട്ടെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ആ വ്യക്തിക്ക് മൂന്ന് പ്രത്യേകത കൂടി ഉണ്ടെങ്കിൽ പ്രത്യേകത വിശുദ്ധിയുള്ള ഒരു അഭിഷേകം വിശുദ്ധിയുള്ള ഒരു അവസ്ഥ മൂന്ന് നേരം പ്രാർത്ഥന ഉപവാസം എടുത്തുള്ള പ്രാർത്ഥന ഉണ്ടെങ്കിൽ നിങ്ങളെയോ തകർക്കാനോ വീഴ്ത്താനോ ഒന്നും ആർക്കും ആർക്കും എത്ര പേര് കിണഞ്ഞ് രാബകൽ പരിശ്രമിച്ചാലും നടക്കില്ല ഒരു ദുഷ്ട ശക്തിക്ക് തൊടാൻ പോലും പറ്റില്ല ഇത് ബൈബിൾ തരുന്ന വാഗ്ദാനമാണ് ചേർന്ന് പറഞ്ഞേ ഹല്ലേ ലൂയ ഇനി ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം പ്രതിസന്ധികൾ ഉണ്ടാകാം വിഷമങ്ങൾ ഉണ്ടാകാം എല്ലാം ഉണ്ടാകാം പക്ഷേ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല തൊടാൻ പോലും പറ്റിയല്ല തൊടാൻ പോലും പറ്റത്തില്ല ഉദാഹരണം മോശ ആടുകളെ മേയിച്ചു നടക്കവേ കണ്ടതെന്താ മുൾപടർപ്പിൽ മുൾപടർപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നു പക്ഷെ മോശ കണ്ടൊരു പ്രത്യേകത ഇതാണ് തീ കത്തുന്നുണ്ട് പക്ഷെ മുൾപ്പടർപ്പ് എന്തില്ല അത് കത്തിച്ചാരുന്നില്ല അതൊരു ഭയങ്കര പ്രത്യേകതയല്ലേ മുൾപടർപ്പെന്നൊരു പ്രത്യേകത എന്താ അത് പെട്ടെന്ന് ഒറ്റ ആളിച്ചു തീർന്നു പോകേണ്ട സാധനമാണ് മുൾപടർപ്പ് പക്ഷെ ഈ മുൾപ്പടർപ്പ് തീ ആളി കത്തിയിട്ടും മുൾപടർപ്പ് അതുപോലെ തന്നെ ഇരിക്കുക അപ്പോഴാണ് മോശ പറഞ്ഞത് ഞാൻ ഈ കാഴ്ച ഒന്ന് അടുത്ത് ചെന്ന് കാണട്ടെ അപ്പോൾ അടുത്തി എന്നപ്പോഴാ മോശ ഒരു സ്വരം കേൾക്കുവാണ് ആ തീയുടെ അകത്ത് നിന്നൊരു സ്വരം നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് സ്വരം കേട്ടത് എവിടുന്നപ്പോൾ ഈ മുൾപ്പടർപ്പ് കത്തിച്ചാമ്പലാകാത്ത എന്റെ ആത്മീയ രഹസ്യം എന്നാ ദൈവ സാന്നിധ്യമുള്ളത് കൊണ്ട് പറഞ്ഞേ ഹല്ല നിങ്ങളിൽ ദൈവ സാന്നിധ്യമുള്ള ഒരവസ്ഥയിലാണെങ്കിൽ മുൾപടർപ്പ് ഏറ്റവും ചെറുതാ തീ ഇട്ടാൽ ആ നാളിത്തീരും നിമിഷ നേരം കൊണ്ട് കത്തിപ്പോ പക്ഷെ ആ മുൾപടർപ്പിനെ പോലും ഈ തീക്ക് ഈ തീയുടെ ശക്തി കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കാരണം അവിടെ ഒരു ദൈവ സാന്നിധ്യമുണ്ട് നിങ്ങളിൽ ദൈവ സാന്നിധ്യമുണ്ടോ ദൈവസാന്നിധ്യം വരാനുള്ള മൂന്ന് വഴികളാണ് വിശുദ്ധിയുള്ള ഒരു ജീവിതം മൂന്നു നേരം പ്രാർത്ഥിക്കുക ഉപവാസം ഉപവാസമെടുക്കുക പറഞ്ഞ ഹല്ലൂയ അങ്ങനെയുള്ള ഒരാളെ എത്ര പേരുകൂടി തകർക്കാൻ നോക്കിയാലും ഒന്നും ചെയ്യാൻ പറ്റില്ല തീക്ക് ശക്തിയുണ്ട് തീക്ക് തീയുടെ പ്രത്യേകത തീ പ്രകൃതി ശക്തികളിൽ ഒന്നാ തീയും വെള്ളമൊക്കെ തീക്ക് ഭയങ്കര ശക്തി ഒരു തീ പൊട്ടിക്കൊള്ളിയുടെ ഒരു തീ പോലും അതിന്റെ ചൂട് പോലും നമ്മുടെ കൈയ്യെത്തി നമ്മൾ പെട്ടെന്ന് ഒച്ചവെക്കും അത്ര ഒരു തീ ചെറുത് ആ ഒരു പൊള്ളല് പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അപ്പോഴാണ് തീയുടെ മുഴുവൻ മുഴുവൻ തീക്കാത്ത് നിറഞ്ഞു നിന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഇപ്പോൾ ദൈവചനം കേൾക്കുന്നവർ എന്ത് പ്രശ്നത്തിലായിക്കൊള്ളട്ടെ നിങ്ങളിലൊരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളെ ഓർക്കും ദൈവം നിങ്ങളെ രക്ഷിക്കും ദൈവം നിങ്ങളെ സാക്ഷ്യമായി ഉയർത്തും ഒരു സഹനത്തിന് നാലിരട്ടി അനുഗ്രഹമാണ് അങ്ങനെങ്കിൽ നമുക്കൊന്ന് കണ്ണുകൾ അടക്കാം ഇന്ന് കേട്ട വചനം ദാനിയൽ മൂന്നുനേരം മുട്ടേ നിന്നു പ്രാർത്ഥിച്ചു അതുകൊണ്ട് ആരുടെ മുമ്പിലും മുട്ടുകുത്തേണ്ടി വന്നില്ല ആരൊക്കെ നോക്കിയിട്ട് മുട്ടുകുത്തിക്കാനും പറ്റിയില്ല സിംഹത്തിന്റെ മുമ്പിൽ പോലും മുട്ടുകുത്തിയില്ല രാജാവ് വിചാരിച്ചിട്ട് വരെ മുട്ടുകുത്തിക്കാൻ പറ്റിയില്ല ഒരു വ്യക്തിയെ പ്രാർത്ഥനയുള്ള ഒരു വ്യക്തിയെ ആർക്കും തകർക്കാൻ കഴിയില്ല ഏറ്റവും ശക്തനായ മനുഷ്യനാരാണ് പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ് ഏറ്റവും ശക്തിയുള്ള മനുഷ്യൻ പണമുള്ളവനല്ല വീടുള്ളവനല്ല എഡ്യൂക്കേഷൻ ഉള്ളവനല്ല ഏറ്റവും പവർഫുൾ മാൻ പ്രാർത്ഥനയുള്ള മനുഷ്യനാണ് പ്രാർത്ഥനയുടെ ശക്തി അറിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം കൂടും പ്രാർത്ഥിക്കുന്ന വ്യക്തി പ്രാർത്ഥനയുടെ വില എന്നാന്ന് ഇത്രയും പൈസ മൊബൈലിൽ റീചാർജ് ചെയ്യണ്ട ഇത്രയും സമയം ടിവിയുടെ മുമ്പിൽ ഇരിക്കുകയില്ല നമ്മൾ കുറച്ചുകൂടെ സമയം പ്രാർത്ഥിക്കണമെന്ന് ചിന്തിക്കാൻ തുടങ്ങും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം പ്രാർത്ഥിക്കാൻ അറിയാമോ പ്രാർത്ഥനയുടെ വില ഈശോ പ്രാർത്ഥിച്ചിരുന്നു നമുക്കും ഒന്ന് പ്രാർത്ഥനയുടെ ഒരു ആത്മാവിനെ കിട്ടിയിട്ട് വേണം പോകാൻ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം പ്രാർത്ഥനയുടെ ഒരു ആത്മാവിനെ നമുക്ക് ഈശോ നൽകട്ടെ പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകട്ടെ ഒരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥന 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 പ്രാർത്ഥനയിലൂടെ എല്ലാ അനുഗ്രഹവും വരുന്ന വഴി അതുകൊണ്ട് നമുക്ക് പലപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റാത്ത പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥനയുടെ അഭിഷേകം കിട്ടണം ദാനിയൽ മൂന്ന് നേരം പ്രാർത്ഥിച്ചു മറക്കരുത് മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ഒന്ന് വിശുദ്ധിയുള്ള ഒരു ജീവിതം അത് ദാനിയേലിൽ ഉണ്ടായിരുന്നു മൂന്ന് നേരത്തെ പ്രാർത്ഥന ദാനിയയിൽ ഉണ്ടായിരുന്നു ദാനിയയിൽ ഇരുപത്തൊന്ന് ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു ഈ ശക്തിയുള്ള ദാനെ മുട്ടുകുത്തിക്കാൻ വേണ്ടി ആരെല്ലാം ആരൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചു രാപകൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്നു നിങ്ങളും ഇത് ലോകത്തിൽ എവിടെയെല്ലാം ആളുകൾ കേൾക്കുന്നുണ്ടോ ഒരുപക്ഷെ ഇന്നു വരെ പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഈ ഒരു ദൈവവചനത്തിന്റെ അഭിഷേക സമയത്ത് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകവും ആഗ്രഹവും കൂടും രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്കൊരു നിമിഷം ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നേരത്തെ പ്രാർത്ഥിച്ചതിനേക്കാൾ ഒരു ആവേശം വേണം നേരത്തെ പ്രാർത്ഥിച്ചതിനേക്കാൾ ഒരു ആഗ്രഹം വേണം ഒരു കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു ഹലോ സ്തുതിക്കുന്നു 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 ദൈവമേ സഹായിക്കണമേ ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ ശക്തി ദൈവത്തിന്റെ അഭിഷേകവും നിമിഷം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ വിഷയങ്ങളെയോ നോർത്തിയോ നിങ്ങളെവിടെയെങ്കിലും മുട്ടുകുത്തിയിട്ടുണ്ടോ അങ്ങനെങ്കിൽ ദൈവസന്നതിയിൽ മുട്ടുകുത്തി എന്റെ അളവ് കുറവായതുകൊണ്ടാണ് നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങളെ മുട്ടുകുത്തിച്ചിട്ടുണ്ടോ എന്നാൽ ദൈവസന്നതിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് എന്റെ അളവ് കുറവായതുകൊണ്ടാണ് ചില ആൾക്കാരെ മുട്ടുകുത്തിച്ചത് ചില ആൾക്കാരുടെ നാവാണ് ചില ആൾക്കാരുടെ ചില വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തെ മുഴുവൻ ഒന്ന് സമർപ്പിക്കുകയാണ് ജോസഫിനെ ഓർത്ത് അവൻ്റെ വീടിനെ തലമുറകളെ സമ്പത്തിനെ വയലിനെ എല്ലാം ദൈവം അങ്ങ് അനുഗ്രഹിച്ചു നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇതാ എല്ലാ വിഷയങ്ങളിൽ കൂടി നിങ്ങൾ അല്പം ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്